പുതുക്കാട് സ്റ്റേഷനിലെ പോലീസുകാരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ കേസിൽ സ്റ്റേഷൻ റൗഡി അമരീഷിനെയും മൂന്ന് കൂട്ടാളികളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കല്ലൂർ നായരങ്ങാടി നൊച്ചിയിൽ വീട്ടിൽ 26 വയസ്സുള്ള അമരീഷ്, വെണ്ടൂർ സ്വദേശികളായ കാട്ടില വീട്ടിൽ 24 വയസ്സുള്ള നിർമ്മൽ, പാറക്കാ വീട്ടിൽ 24 വയസ്സുള്ള സോവിൻ, കല്ലൂർ അന്തിക്കാട്ടിൽ വീട്ടിൽ 28 വയസ്സുള്ള വിഷ്ണു എന്നിവരെയാണ് പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ച കല്ലൂർ ഞെള്ളൂർ പാടത്ത് ലഹരി ഉപയോഗിച്ച് പൊതുജനങ്ങൾക്കും മറ്റും ശല്യമുണ്ടാക്കുന്നതായി വിവരം ലഭിച്ചതനുസരിച്ച് സ്ഥലത്തെത്തിയ sub inspector Vaishnav, civil police ഓഫീസർമാരായ ഫൈസൽ, ബേസിൽ എന്നിവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാണ് കേസ്. പ്രതികളെ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തിയാണ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയായിരുന്നു.